കൊന്നാലും തീരാത്ത പക, അതും അരനൂറ്റാണ്ട് കഴിഞ്ഞിട്ടും. 1972 ജനുവരി 4-നാണ് കണ്ണൂരിൽ CPIM Mangattidam local committee അംഗമായിരുന്ന UK കുഞ്ഞിരാമനെ ജനസംഘം കൊല ചെയ്തത്. അതുകൊണ്ട് കുഞ്ഞിരാമനെതിരെ BJPക്കാർ കള്ളക്കഥ പ്രചരിപ്പിക്കുന്നത് മനസ്സിലാക്കാം. കൊന്നിട്ടും തീരാത്ത പക. പക്ഷേ RSS മെനഞ്ഞുണ്ടാക്കിയ കള്ളക്കഥ കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കൾ എന്തിന് പാടി നടക്കണം? തലശ്ശേരി കലാപകാലത്ത് മെരുവുമ്പായി പള്ളി സംരക്ഷിക്കാൻ കാവൽ നിന്നത് കുഞ്ഞിരാമന്റെ നേതൃത്വത്തിൽ CPIM. പള്ളി പൊളിക്കാൻ ചെന്നവർക്ക് വൈരാഗ്യമുണ്ടാവുക സ്വാഭാവികം. പ്രദേശത്തെ സമാധാന കമ്മിറ്റി യോഗവും കഴിഞ്ഞു വരുമ്പോഴാണ് കുഞ്ഞിരാമനെ ജനസംഘക്കാർ കുത്തിവീഴ്ത്തിയത്. MP Padmanabhan, Korakkandi Vasu, Nellikkal Gangadharan, Kuniyil Raghavan Nambiar, Nellikka Sahadevan, KK Balakrishnan, Neelancheri Balan master, Chembadan Karunan എന്നീ ജനസംഘക്കാരായിരുന്നു പ്രതികൾ. 1996-ൽ EK Nayanar തലശ്ശേരിയിൽ മത്സരിക്കാനെത്തി. സ്വാഭാവികമായും തലശ്ശേരി കലാപം ചർച്ചയായി. കള്ളുഷാപ്പിൽ നടന്ന സംഘട്ടനത്തിലാണ് കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ടത് എന്നൊരു കഥ അക്കാലത്ത് BJP മെനഞ്ഞുണ്ടാക്കി. കുഞ്ഞിരാമനെ നന്നായി അറിയുന്ന നാട്ടുകാർ അന്നേ ആ കഥ പൊളിക്കുകയും ചെയ്തു. പക്ഷേ ഈ നുണക്കഥ ഇപ്പോഴും വിളമ്പി നടക്കുകയാണ് K Sudhakaran മുതൽ KM Shaji വരെയുള്ളവർ. UK കുഞ്ഞിരാമനൊപ്പം CPM പ്രവർത്തകനാണ് ആലക്കണ്ടി വത്സൻ. അന്നത്തെ സംഭവത്തെക്കുറിച്ച് ആലക്കണ്ടി വത്സൻ 1996 ഒക്ടോബർ 2-ന് ദേശാഭിമാനിയോട് ഇങ്ങനെ പറഞ്ഞു: ഞാനന്ന് ലോറി ക്ലീനറായിരുന്നു. ജോലി കഴിഞ്ഞ് വൈകിട്ട് അളകാപുരിയിൽ നിൽക്കുകയായിരുന്നു. കുറേ പേരുണ്ടായിരുന്നു. UK റോഡിലൂടെ നടന്നു വരികയായിരുന്നു. അപ്പോൾ കള്ളുഷാപ്പിൽ നിന്ന് മാപ്പിളയ്ക്ക് പിറന്നവനെന്ന് വിളിച്ചുകൊണ്ട് കുറെ പേർ UKയുടെ നേരെ വന്നു. മീൻ വെച്ച് മുറിക്കുന്ന പലക കൊണ്ടാണ് അവർ UKയെ അടിച്ചു വീഴ്ത്തിയത്. ഞാൻ ഓടിച്ചെന്ന് താങ്ങാൻ നോക്കി. അതിനിടയിലാണ് എനിക്ക് കുത്തുകൊണ്ടത്. കൊലയാളികളാണ് കള്ളുഷാപ്പിൽ നിന്നും പാഞ്ഞെത്തിയത്. മാപ്പിളക്ക് പിറന്നവനെ എന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. കള്ളുഷാപ്പിൽ നിന്ന് ഇറങ്ങി വന്ന കൊലയാളികൾ കള്ളുഷാപ്പിന് മുന്നിൽ വെച്ച് കുഞ്ഞിരാമനെ മാരകമായി കുത്തി. എന്നിട്ട് കള്ളുഷാപ്പിലെ സംഘട്ടനം എന്നൊരു കള്ള കഥയും ഉണ്ടാക്കി. ആ പെരുംനുണ പാടി നടക്കാൻ നാവ് RSSന് എന്നേ പണയം വെച്ചിരിക്കുകയാണ് K സുധാകരനും KM Shaji. എന്തൊരു ദുരന്തം! K Sudhakaran പാടുന്ന കഥയല്ല കുഞ്ഞിരാമന്റെ നാട്ടുകാരനായ congress നേതാവ് അബൂട്ടി പറഞ്ഞത്. ഓൻ ശുദ്ധരിലും ശുദ്ധനാണ്. ജീവിതത്തിൽ ഒരിക്കലും കള്ള് തൊട്ടിട്ടുണ്ടാകില്ലെന്നും congress ഭരിച്ചിരുന്ന കണ്ടംകുന്ന് സഹകരണ സൊസൈറ്റിയുടെ ഡയറക്ടർ ബോർഡിലെ ഏക CPM-കാരനായിരുന്നു UK കുഞ്ഞിരാമനെന്നും അബൂട്ടി പറഞ്ഞത് 1996 ഒക്ടോബർ 2-ലെ ദേശാഭിമാനിയിൽ വായിക്കാം. UK Kunhiraman CPM-കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ തിളക്കമാർന്ന വ്യക്തിത്വത്തെക്കുറിച്ച് നാട്ടുകാരായ കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കൾക്ക് നല്ലതേ പറയാനുള്ളൂ. അവരുടെ പാരമ്പര്യമല്ലല്ലോ K സുധാകരനും KM ഷാജിക്കും. അന്തസ്സും മര്യാദയും ഒന്നും വിലക്ക് വാങ്ങാൻ കിട്ടുന്ന മൂല്യങ്ങളല്ല. ഈ കള്ളക്കഥയൊന്നും UK കുഞ്ഞിരാമന്റെ ആത്മത്യാഗത്തിന്റെ വിലക്കെടുത്തുന്നില്ല. സഖാവിനെ നാടിനറിയാം, നാട്ടുകാർക്കറിയാം. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത വ്യത്യാസമില്ലാതെ തലമുറകൾക്ക് തെളിച്ചമായി ആ രക്തസാക്ഷിത്വം ജ്വലിച്ചു തന്നെ നിൽക്കും.